മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഗായിക എന്നതിനോടൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായി റിമി ടോമി വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും റിമി ടോമി കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ റിമി എന്നും വ്യത്യസ്തയായിരുന്നു. ഇക്കാലയളവിനിടെ റിമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ഏറെയാണ്. വണ്ണം കുറച്ച് റിമി ഇന്ന് ഫിറ്റ്നസ് ശ്രദ്ധ നൽകുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫർമേഷൻ പലർക്കും അത്ഭുതം തന്നെയായിരുന്നു. അത്രമാത്രം മാറ്റം ഗായികയ്ക്ക് വന്നിട്ടുണ്ട്. തന്റെ വർക്കൗട്ട്, ഡയറ്റിംഗ് വീഡിയോകൾ റിമി തന്റെ സോഷ്യൽ മീഡിയാസിൽ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തനിക്ക് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് റിമി ടോമി. പണ്ട് സ്ലിം ബ്യൂട്ടി ആയിരുന്നു. പിന്നീട് നന്നായി ഭക്ഷണം കഴിച്ചു. പിന്നെ തനിക്ക് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി. സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ തടി കാരണം ശ്വാസം മുട്ടാൻ തുടങ്ങി. സാരി ഉടുക്കുമ്പോൾ അതിനടിയിൽ ബെൽറ്റ് ബെൽറ്റ് മുറുകി ഇറുക്കിപ്പിടുത്തമായത് തനിക്കത് പറ്റാതായി. ഇപ്പോൾ സാരി ഉടുക്കുമ്പോൾ നല്ല സമാധാനമുണ്ട്. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടല്ല, ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്നും റിമി ടോമി വ്യക്തമാക്കുന്നുണ്ട്. ഇത് എൻ്റെ മാത്രം ചോയ്സാണ്. ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ താൻ വല്ലാത്തൊരു അവസ്ഥയിലാണ് എത്തിയതെന്ന് റിമി ടോമി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇന്ന് വരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജ്ജവുമുണ്ട്. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മൈക്ക് പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കും. പക്ഷേ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വച്ച് പറ്റിയതല്ലെന്നും റിമി ടോമി പറയുന്നുണ്ട്. ഞാൻ വീട്ടിൽ എൻ്റെ മമ്മിയെ പോലും എടുത്തു പൊക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരവും ഉണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുത്തു വെക്കും. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകൾ എടുത്തു വെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ബ്രാൻഡിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ എൻ്റെ കഴുത്ത് ഉളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് ഞാൻ വർക്കൗട്ടും ചെയ്തെന്ന് റിമി ടോമി വ്യക്തമാക്കുന്നു. അതോടെ എൻ്റെ ബോധവും പോയി. പിന്നെ സംഭവിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ലെന്നും കഴുത്തൊന്നും തിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും ശരീരം മുഴുവൻ വേദനയാണെന്നും ഫിസിയോതെറാപ്പിയെല്ലാം ചെയ്ത് പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നതേയുള്ളൂ എന്നാണ് താരം വ്യക്തമാക്കുന്നത്. ഇങ്ങനെയൊന്നും ആകുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും ഇത് വല്ലാത്തൊരു പറ്റായിപ്പോയെന്നും താരം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയാസിൽ നിറ സാന്നിധ്യമാണ് റിമി ടോമി. രണ്ട് സിനിമകളിൽ റിമി അഭിനയിച്ചെങ്കിലും പിന്നീട് താരം സിനിമകൾ ചെയ്തില്ല. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നീ സിനിമകളിലാണ് റിമി ടോമി അഭിനയിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ റിമി ടോമി പഴയ അവസ്ഥയിലേക്ക് എത്തട്ടെ എന്നാണ് ആരാധകരും പ്രാർത്ഥിക്കുന്നത്.